അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഞാൻ പുതിയതായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത് പാലക്കാട് ജില്ലയിലെ ആ, കടമ്പഴിപ്പുറം, അതായത് കോങ്ങാട് അടുത്ത് കോ- കടമ്പഴിപ്പുറം. കടമ്പഴിപ്പുറത്തുനിന്ന് നമുക്കൊരു ഒന്നര കിലോമീറ്റർ മാറിയിട്ടാണ് ഈ ഒരു വീട് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഒരു അഞ്ച് സെൻറ്റ് ഒരു ഓട്ട് വരിയാണ്. ചെറിയ കൂട്ടർക്കൊക്കെ പറ്റിയിട്ടുള്ള ഒരു വീടാണ്. പിന്നെ കിണർ വെള്ളമുണ്ട്. ഏ, പിന്നെ ഉള്ളു ഭാഗം ഞങ്ങൾ കണ്ടിട്ടില്ല, പൂട്ടിക്കിടക്കുകയായിരുന്നു. ടാർ റോഡാണ് ഫ്രണ്ടേജ്. ഏ അപ്പോൾ അതിന്റെ വില പറയുന്നത് പത്ത് ലക്ഷം ഉറുപ്പ്യാണ് പറയുന്നത്. ഓണർ ചോദിക്കുന്ന വില പത്ത് ലക്ഷം ഉറുപ്പ്യ. അപ്പോൾ നെഗോഷ്യബിളാണ് ചെറുതായിട്ട്. ഏ, നമുക്ക് കച്ചവടം നല്ല രീതിക്ക് ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ ചെറുതായിട്ട് മാറ്റം വരും. അപ്പോൾ നമുക്ക് ടാർ റോഡ് നല്ല ഫ്രണ്ടേജാണ്. അഞ്ച് സെൻറ്റ് സ്ഥലമാണ്. അതിൽ തൊട്ടമ്പലമാണ്, അയ്യപ്പന്റെ ഒരു അമ്പലമാണ്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക, താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. ബാക്കി ഡീറ്റെയിലൊക്കെ പറഞ്ഞുതരാം. നമ്മൾ ഉള്ളിലോട്ട് വീഡിയോ എടുത്തിട്ടില്ല, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പൂട്ടിക്കിടക്കുകയായിരുന്നു. പിന്നെ കിണർ, പിന്നെ അതിന്റെ ഓപ്പോസിറ്റ് ഒരു കുളം കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല വ്യൂ ആയിട്ടുള്ള സ്ഥലമാണ്, നല്ല അടിപൊളിയാണ്. ചെറിയ ഒരു ഫാമിലിക്കൊക്കെ പറ്റിയിട്ടുള്ളൊരു വീടാണ്. ഏ, ചെറുകിടക്കാരൊക്കെ നിറയെ വിളിക്കാറുണ്ട്. അപ്പോൾ അവർക്കും കൂടി വേണ്ടിയിട്ടാണ് നമ്മൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക, താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. ബാക്കി ഡീറ്റെയിലൊക്കെ പറഞ്ഞു തരാം. ഓക്കെ.